പലപ്പോഴും ഒരു തെറ്റിദ്ധാരണ ആളുകൾക്കുണ്ട്, ഹജ്ജ് ശരിയാകണമെങ്കിൽ ഉംറ ശരിയാകണമെങ്കിൽ മദീനത്ത് പോയേ പറ്റൂ, മദീനത്ത് പോയി സിയാറത്ത് ചെയ്യൽ ഹജ്ജിന്റെയും ഉംറയുടെയും ഒക്കെ ഒരു ഷർത്താണെന്ന് തെറ്റിദ്ധാരണ ആളുകൾക്കുണ്ട്. പക്ഷേ അത് ശരിയല്ല. അതേ അവസരത്തിൽ ഒരാൾ മദീനത്ത് പോകുമ്പോ അവനവിടെ മദീനത്തെ പള്ളിയിൽ നിസ്കരിക്കുമ്പോൾ അതിന് പ്രത്യേകമായ മഹത്വമുണ്ട്. മസ്ജിദുൽ ഹറാമിൽ ഒരു ലക്ഷം പുണ്യമാണ് ഒരു റക്അത്തിന് അവിടെ കിട്ടുന്നതെങ്കിൽ മദീനത്തെ പള്ളിയിൽ അത് ആയിരമായിട്ട് ചുരുങ്ങുകയാണ്. അതേ എന്തായിരുന്നാലും ലോകത്ത് മൂന്ന് പള്ളികളിൽ മാത്രമാണ് പ്രത്യേകം പുണ്യം നിശ്ചയിക്കപ്പെട്ട പള്ളികളുള്ളത്. ഒന്ന് മക്കയിലെ മസ്ജിദുൽ ഹറാമാണെങ്കിൽ, രണ്ടാമത്തത് മദീനയിലെ മസ്ജിദുൻ നബവിയാണെങ്കിൽ, മൂന്നാമത്തത് ഇന്ന് ഫലസ്തീനിലുള്ള ബൈത്തുൽ മുഖദ്ദസാണ്. ആ മൂന്ന് പള്ളികളല്ലാത്ത മറ്റു പള്ളികളിൽ പ്രത്യേകമായിട്ട് അധിക പുണ്യം നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. അതേ അവസരത്തിൽ മദീനയിൽ പോകുന്ന ഹാജിമാര് അവിടെയുള്ള ഖുബാ പള്ളിയിൽ, ആ ഖുബാ പള്ളിയിൽ പോയി രണ്ടിറക്കയത്ത് നിസ്കരിക്കുന്നത് ഒരു ഉംറക്ക് സമാനമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പ്രവൃത്തിപഥത്തിലൂടെ കാണിച്ചു തന്നിട്ടുണ്ട്. അവിടുത്തെ വാക്കുകളിലൂടെ അതിന് പ്രോത്സാഹനവും നൽകിയിട്ടുണ്ട്. ഈ അർത്ഥത്തിലൊക്കെ സഹോദരന്മാരെ, മദീനയിലെത്തുമ്പോ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബറുള്ള ആ മദീനയിൽ നബി തങ്ങളുടെ ഖബറും അതുപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെയും ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെയും ഖബറുള്ള ഒരു റൂമുണ്ട്. ആ റൂം അതിന്റെ അകത്തേക്ക് ഒരാൾക്കും പ്രവേശനമില്ല, അതിന്റെ അകത്തേക്ക് കാണാനുള്ള ദ്വാരം പോലുമില്ല. അതുകൊണ്ട് തന്നെ നബി തങ്ങളുടെ ജാറം ഞാൻ കണ്ടു എന്ന് ആരെങ്കിലും ഹാജിമാര് പറയുന്നുവെങ്കിൽ കളവാണത്. ആരുടെ ഖബറും അവിടെ കാണാനാവില്ല. നാലഞ്ച് ഭിത്തികൾക്കപ്പുറത്ത് മറയിടപ്പെട്ട നിലക്കാണ് ആ ഖബറുകളുള്ളത്. ആ ഖബറുകളൊന്നും കെട്ടിയുയർത്തപ്പെട്ട നിലക്കല്ല സഹാബിമാര് നിർമ്മിച്ചത്. ഭൂമിയിൽ നിന്ന് ഒരു ചാണിലപ്പുറം ഖബർ ആരുടേതും ഉയർത്താൻ പാടില്ലെന്ന നിയമം സഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബറിടത്തിലും പാലിച്ചിട്ടുണ്ട്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിടത്തിലും പാലിച്ചിട്ടുണ്ട്. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിടത്തിലും പാലിച്ചിട്ടുണ്ട്. ആ ഖബറുള്ള റൂമിന്റെ പുറത്തുകൂടെ സിയാറത്തിന് പോകുമ്പോൾ നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് നമ്മൾ സലാം ചൊല്ലുന്നു, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് സലാം ചൊല്ലുന്നു, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് സലാം ചൊല്ലുന്നു. അവർക്കൊക്കെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണല്ലോ അവർക്കുള്ള സലാമുകൾ എന്ന് പറയുന്നത്. അവിടെയൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പ്രവാചകരെ എന്നെ രക്ഷിക്കണേ, യാ റസൂലല്ലാഹ് എന്നെ കാക്കണേ, എന്റെ രോഗം ശിഫയാക്കണേ, എന്റെ ആഗ്രഹങ്ങൾ സഫലീകരിച്ചു തരണേ എന്ന് മദീനത്ത് പോയിക്കൊണ്ടോ അല്ലാതെയോ എവിടെയെങ്കിലും ഭാഗത്തു നിന്നോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിച്ചുകൊണ്ട് സഹായം അഭ്യർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ രീതി പാടില്ല.
അവിടെ എത്തുന്ന ഒരു വ്യക്തിക്ക് ആ ഖബർ കാണാനോ തൊടാനോ ചുംബിക്കാനോ സാധ്യമാകില്ലെന്ന് നമ്മൾ പറഞ്ഞു. അതേ അവസരത്തിൽ ആ ഖബറുള്ള റൂമിന്റെ നാലഞ്ച് ഭിത്തികൾക്കിപ്പുറമുള്ള അതിന്റെ ചുമരുകളിലോ ഗ്രിൽസുകളിലോ തൊടാൻ പോലും അനുവാദമില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബറുള്ള റൂമിന്റെ സമീപത്ത് ചെല്ലുമ്പോ അതവോടെ മാറി നിൽക്കണം. അവിടെ തൊടാനോ ആ ഗ്രിൽസുകളിലോ ചുമരുകളിലോ തൊടാനോ കൈകൊണ്ട് തൊടാനോ വസ്ത്രമെറിയാനോ വസ്ത്രം കൊണ്ട് തടവാനോ ഒന്നിനും അനുവാദമില്ല. അതിലൊക്കെ ബർക്കത്തുണ്ടെന്നുള്ള ധാരണ ആരൊക്കെയോ പിൽക്കാലത്തുണ്ടാക്കിയ അബദ്ധധാരണകളാണ്. മറിച്ചവിടെ എത്തുമ്പോൾ ഇസ്ലാം പറഞ്ഞതുപോലെ നിശ്ചയിക്കപ്പെട്ട നിലക്ക് അതവോടുകൂടി ആ സിയാറത്തിന്റെ മര്യാദകൾ പാലിച്ചുകൊണ്ടാണ് അവിടെ സലാം പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പിരിഞ്ഞു പോവുകയാണ്. വിശുദ്ധമായ ഖിബിലയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് നമ്മുടെ ദുന്യാവിന്റെയും ആഖിറത്തിന്റെയും കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അതിന് വിധങ്ങളോടല്ല, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനോടല്ല, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോടല്ല, അതുപോലെ തന്നെ കുറച്ചപ്പുറത്തുള്ള ബഖീ എന്ന് പറയുന്ന ആയിരക്കണക്കിന് സഹാബത്തും മഹാന്മാരുടെയും ഒക്കെ ഖബറുകളുള്ള ബഖീഉൽ ഗർഖദ് എന്ന് പറയുന്ന മദീനയിലുള്ള പൊതുമഖ്ബറ, അവിടെ പോകുമ്പോഴും ഖബറാളികൾക്കുള്ള ആ സലാം രക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയല്ലാതെ അവരെ വിളിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയോ അവരോട് നേരിട്ട് സഹായം തേടുന്ന രീതിയോ അതല്ലെങ്കിൽ അവരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് പറഞ്ഞുകൊണ്ടുള്ള രീതിയോ ബഖീ സന്ദർശനത്തിന്റെ വേളയിലും പാടില്ല. ഉഹദ് ശുഹദാക്കൾ മറപെട്ട് കിടക്കുന്ന ഉഹദ് രണാങ്കണത്തിന്റെ ഭാഗത്ത് പോകുമ്പോഴും പാടില്ല. ഒരു സ്ഥലത്ത് ചെല്ലുമ്പോഴും പാടില്ല. അവിടെയൊക്കെ ഖബർ സിയാറത്തിന്റെ ഇസ്ലാം പഠിപ്പിച്ച മാനങ്ങൾ എന്താണോ അതാണ് ഒരു മുസ്ലിം നിർവഹിക്കേണ്ടത്. ഇങ്ങനെ സഹോദരന്മാരെ, എവിടെയൊക്കെ തൊടൽ സുന്നത്തുണ്ടോ അവിടെയല്ലാത്ത ഒരു തൊടലും തടവലും മദീനത്തെ പള്ളിയിലും അങ്ങനെ പ്രത്യേകമായി തൊടലും തടവലും സുന്നത്തുള്ള തൂണുകളില്ല, മിമ്പറുകളില്ല, മിഹ്റാബുകളില്ല, ചുവരുകളില്ല. അതേ അവസരത്തിലതാ അവിടുന്ന് പുണ്യം പറഞ്ഞ ഒരു സ്ഥലമുണ്ടല്ലോ, അതേ മാബൈന ബൈത്തി വ മിമ്പരി റൗദത്തും മിൻ റിയാദിൽ ജന്ന. ഞാൻ താമസിക്കുന്ന എന്റെ വീടിന്റെയും ഞാൻ ഖുത്ബ നിർവഹിച്ചിരുന്ന എന്റെ മിമ്പറിന്റെയും ഇടക്കുള്ള സ്ഥലം സ്വർഗത്തോപ്പാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ആ സ്ഥലം അവിടെ പ്രത്യേകമായി അടയാളപ്പെടുത്തിയിട്ടുമുണ്ട്. അവിടെ ഏതാ ആളുകളിരുന്ന് ദുആ ഇരക്കുന്നത് കാണാം, ഖുർആൻ ഓതുന്നത് കാണാം. അതൊക്കെയല്ലാതെ അവിടെ പ്രത്യേകമായ കർമ്മങ്ങൾ ചെയ്യാനോ അവിടെ തൊടാനോ മുത്താനോ ചുംബിക്കാനോ പഴയ മിമ്പറാണ് മിഹ്റാബാണെന്ന നിലക്ക് ബർക്കത്തുദ്ദേശിച്ചുകൊണ്ട് വല്ലതും ചെയ്യാനോ അവിടെയൊന്നും ഇസ്ലാം കൽപ്പിച്ചിട്ടില്ലെന്ന് നമ്മൾ കൃത്യമായി തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സഹോദരന്മാരെ, പരിശുദ്ധമായ ഹറമുകളിൽ, മക്കത്തെ ഹറമിലും മദീനത്തെ ഹറമിലുമൊക്കെ താമസിക്കുന്ന ഹാജിമാര് മനസ്സിലാക്കണം, നിങ്ങൾ ടൂറ് പോയതല്ല. നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് രാജ്യത്തിന്റെ ഏതു ഭാഗത്തേക്കും ടൂർ പോകാമല്ലോ. അതേ അവസരത്തിൽ നിങ്ങൾ ആ പുണ്യഭൂമിയിൽ പോയത് ഒരിക്കലും അവിടുത്തെ പുണ്യം നഷ്ടപ്പെടുത്തുന്ന നിലയ്ക്ക് നിങ്ങൾ കറങ്ങി നടക്കാൻ ഇടവരരുത്. ജിദ്ദയിൽ കുടുംബത്തെ കാണാനെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ അഞ്ചു നേര നിസ്കാരം നഷ്ടപ്പെടുത്തി ഒരു നേരത്തെ നിസ്കാരം നിങ്ങൾക്ക് ഹറമിൽ നഷ്ടപ്പെട്ടാൽ ഹാജിമാരെ, അത് ലക്ഷക്കണക്കിന് ദിർഹമും ദീനാറും രൂപയും ഡോളറും ചെലവഴിച്ചാലും ഭൂമിയുടെ ഒരു കോണിൽ പോയി നിസ്കരിച്ചാലും നിങ്ങൾക്ക് കിട്ടില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് അവിടെ താമസിക്കുന്ന കാലയളവിൽ ഒരു ജമാഅത്തും നിങ്ങൾക്ക് ഹറമുകളിൽ നഷ്ടപ്പെടരുത്. ലക്ഷം മടങ്ങ് പ്രതിഫലമുള്ള മക്കയിലാണെങ്കിലും ആയിരം മടങ്ങ് പുണ്യമുള്ള മദീനത്തെ പള്ളിയിലാണെങ്കിലും ഒരു നേരത്തെ ജമാഅത്തും മുടങ്ങാതെ നിർവഹിക്കണം. അധിക സമയവും പള്ളികളിൽ തന്നെ കഴിച്ചു കൂട്ടാൻ നിങ്ങൾ തയ്യാറാവണം. ഖുർആൻ ഓതണം, ദിക്റുകൾ ചൊല്ലണം, ദുആകൾ അധികരിപ്പിക്കണം. ധാരാളമായി അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കണം. ഹറമുകളിലേക്ക് ഹജ്ജിന് പോകുന്ന സഹോദരിമാരോട് നിങ്ങൾക്ക് പള്ളി ഹറാമാണ് പെണ്ണേ, മസ്ജിദുൽ ഹറാമിലേക്ക് നിസ്കരിക്കാൻ പോകാതെ റൂമിൽ തടഞ്ഞിടുന്ന ആളുകളുണ്ട്. മദീനത്തെ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വിടാതെ റൂമിൽ തടഞ്ഞിടുന്ന പെണ്ണുങ്ങളെ, അത്തരത്തിലുള്ള പാവങ്ങളായ പെണ്ണുങ്ങളുണ്ട് തടയിടപ്പെടുന്ന. മനസ്സിലാക്കി വെക്കണം, ഇസ്ലാമിന്റെ പ്രവാചകൻ അവിടുന്ന് മസ്ജിദുൽ ഹറാമിലും മസ്ജിദുൽ നബവിയിലും ബൈത്തുൽ മുഖദ്ദസിലുമൊക്കെ അന്ന് തൊട്ട് ഇന്ന് വരെ പെണ്ണുങ്ങളെ ജുമാ ജമാഅത്തുകൾക്ക് പങ്കെടുക്കുന്നുണ്ട്. അത് ഇസ്ലാം ഒരിക്കലും നിഷിദ്ധമാക്കിയതല്ല. പെണ്ണിന് പള്ളി ഹറാമാണെന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചവിടെ എത്തിയിട്ടുള്ള ഉമ്മമാരെ ഹറമിലേക്ക് നിസ്കരിക്കാൻ വിടാതെ റൂമിലും ടെന്റുകളിലുമൊക്കെ തടഞ്ഞു നിർത്തുന്ന ആളുകളുണ്ട്. അത് പാതകമാണ്, അതൊരിക്കലും അവർ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. പോകാൻ ഉദ്ദേശിക്കുന്നവര് പോകട്ടെ, ഇസ്ലാം അവർക്ക് അനുവാദം കൊടുത്തതാണ്. ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദല്ലാഹ്, അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ നിന്ന്, ആ ദൈവീകമായ ഭവനങ്ങളിൽ നിന്ന് ആ ദൈവത്തിന്റെ അള്ളാഹുവിന്റെ ദാസികളെ നിങ്ങൾ തടയരുതേ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതുകൊണ്ട് തന്നെ ആ പുണ്യങ്ങൾ അത് നേടിയെടുക്കാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവിടെ ചുറ്റിക്കറങ്ങി നടന്ന് ആ ഹറമിന്റെ ബൗണ്ടറികളിൽ വെച്ച് പോലും പുകവലിക്കുന്ന ആളുകളുണ്ട്. ഇക്കാലഘട്ടത്തിൽ മൊബൈലുകളുള്ളവരാണ്, വാട്സപ്പുകളുള്ളവരാണ്, ഫേസ്ബുക്ക് ഉള്ളവരാണ്. ഇങ്ങനെ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും സൈ നടത്തുമ്പോഴും അങ്ങനെ വിശുദ്ധമായ ഇഖ്ലാസോടെ നിർവഹിക്കേണ്ടുന്ന കർമ്മങ്ങൾ നിർവഹിക്കുന്ന നേരത്ത് പോലും മറ്റുള്ളവരെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കുന്ന ആളുകൾ, സ്വയമായി കൊണ്ട് തന്നെ സെൽഫി എടുക്കാൻ വേണ്ടി തിരക്ക് കൂട്ടുന്ന ആളുകൾ, ശ്രദ്ധിച്ചോളണം. പുണ്യപ്രദേശങ്ങളിൽ നിങ്ങൾ അതിന് പോയതല്ല, നിങ്ങൾ ടൂർ പോയതല്ല, നിങ്ങൾ നിങ്ങളുടെ ഇബാദത്ത് മറ്റുള്ളവരെ കാണിക്കാൻ ഫോട്ടോ എടുത്ത് വാട്സപ്പിൽ സെൻഡ് ചെയ്യേണ്ടവരല്ല, ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യേണ്ടവരല്ല. നിങ്ങൾ സർവലോക പരിപാലകനായ റബ്ബിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, അല്ലാഹുവേ നിന്റെ വിളിക്കുത്തരം ചെയ്തുകൊണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിച്ച ഹാജിമാരാണ്. അവന് വേണ്ടി മാത്രമാണ്. ആ നിലക്ക് നമ്മുടെ കർമ്മങ്ങൾ നഷ്ടപ്പെടുത്തുന്ന യാതൊന്നുമില്ലാതെ വളരെ കൃത്യമായി തന്നെ നമ്മുടെ ഇബാദത്തുകൾ അത് ഫലപ്പെടുന്ന നിലക്കായി തീരാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. മനമുരുകിക്കൊണ്ട് സർവലോക പരിപാലകനോട് തേടേണ്ടതുണ്ട്. പുകവലിക്കുന്ന ആളുകൾ അവിടെ പോയിട്ട് പോലും പുകവലിക്കുന്നവരുണ്ട്. ഹറാമല്ലേ ആ സംഗതി? അതുപോലെ തന്നെ പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മുഖത്തുള്ള താടി വടിക്കുക എന്ന് പറയുന്നത് ഇസ്ലാം വിരോധിച്ചിട്ടുള്ള കാര്യമല്ലേ? അതുപോലും പുണ്യഭൂമിയിൽ വെച്ച് ഇതിനെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളില്ലേ? ഹാജിമാരെ മനസ്സിലാക്കണം, അവിടെ വെച്ച് അള്ളാഹു തന്റെ പൊന്നോമന പുത്രന്റെ കഴുത്ത് വെട്ടണമെന്ന് പറഞ്ഞപ്പോൾ, ബലിയറുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒരു മടിയും കൂടാതെ ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ കൈപിടിച്ചുകൊണ്ട് മിനായുടെ മലമടക്കുകളിൽ പോയി കത്തിവെക്കാൻ തയ്യാറായ മണ്ണിൽ പോയി വരുന്ന നിങ്ങൾക്ക് പടച്ച റബ്ബ് നിങ്ങളോട് പറയുന്ന നിങ്ങളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ധാരാളക്കണക്കിന് ഹദീസുകളിൽ കാണുന്നില്ലേ, താടി വളർത്തണേ മുസ്ലിമീങ്ങളെ, താടി നിങ്ങൾ വളരാൻ വിടണേ എന്ന് പറയുന്ന ആ കൽപ്പന പോലും സ്വീകരിക്കാൻ മനസ്സില്ലാതെ ക്ലീൻ ഷേവ് ചെയ്യുന്നവരവസ്ഥയിലേക്ക് നീങ്ങുകയാണെങ്കിൽ ഹജ്ജിലൂടെ എന്ത് പാഠമാ പ്രിയമുള്ളവരെ നമ്മൾ നേടിയത്? എന്ത് ത്യാഗമനസ്ഥിതിയായ ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെയും ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെയും ചരിത്രത്തിൽ നിന്ന് നമ്മൾ നേടിയത്. അതുകൊണ്ട് കൃത്യമായി തന്നെ പ്രിയമുള്ളവരെ അവിടെ വെച്ചുകൊണ്ട് മനമുരുകിക്കൊണ്ട് തേടിക്കൊണ്ടിരിക്കണം. റബ്ബേ, ചെയ്തുകൊണ്ടിരിക്കുന്ന അമലുകളൊക്കെ സ്വീകരിക്കണേ, ഇനി വരാനിരിക്കുന്ന അമലുകളൊക്കെ ആഫിയത്തോടെ ചെയ്യാൻ കഴിയണേ, സ്വീകരിക്കണേ അല്ലാ. കാരണം ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട്, ഒരുപാട് ദിവസത്തെ അധ്വാനം ചെലവഴിച്ചുകൊണ്ട്, ഒരുപാട് സമയം ചെലവഴിച്ചുകൊണ്ടാണ് സ്ത്രീ പുരുഷന്മാര് പുണ്യഭൂമിയിലേക്ക് ഹജ്ജിന് വേണ്ടി പോയിട്ടുള്ളത്. അതവർക്ക് മുതലാക്കാൻ സാധിക്കണം. ആ കാശ് നഷ്ടപ്പെടുന്ന അവസ്ഥയാകരുത്, ആ സമയം നഷ്ടപ്പെടുന്ന അവസ്ഥയാകരുത്. മറിച്ച് റബ്ബിന് വേണ്ടി നിർവഹിക്കുന്ന ആ കൃത്യമായ ഇബാദത്ത് സ്വർഗത്തിലെത്താൻ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ തനിക്ക് കാരണമാകണം. തന്റെ പാപക്കറകൾ മുഴുവനും വൃത്തിയായി ശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ട് ഉമ്മ പ്രസവിച്ച ഒന്നാം തീയതിയിലെ ശിശുവിന്റെ ഹൃദയ സമാനമായ കളങ്കമില്ലാത്ത ഹൃദയത്തിന്റെ വക്താവായി ജീവിച്ച് മരിക്കാൻ എനിക്ക് സാധിക്കണമെന്ന് നിരന്തരമായി പുണ്യഭൂമികളിൽ വെച്ച് മനമുരുകിക്കൊണ്ട് പ്രാർത്ഥിച്ച്, തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച്, തന്റെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച്, തന്റെ സാന്നിധ്യത്തിലില്ലാത്ത സഹോദരങ്ങൾക്ക് വേണ്ടി നമ്മൾ ഖൈറിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, അതേ പലരും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകും ദുആ ചെയ്യണേ, പലർക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇവിടെ മലക്കുകളുണ്ട്. ആമീൻ ആമീൻ എന്ന് നിങ്ങളോട് നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ആമീൻ പറയുന്ന മലക്കുകളുണ്ട്. നിങ്ങൾക്കും അതുപോലെ ഖൈർ അല്ലാഹു ചൊരിഞ്ഞു തരുമാറാകട്ടെ എന്ന് ആശംസിക്കുന്ന മലക്കുകൾ അവിടെയുണ്ട്.
അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പുണ്യഭൂമികളിൽ കിട്ടുന്ന അവസരങ്ങൾ വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ ജനാസ നിസ്കരിക്കാൻ അവസരം കിട്ടു വീണ് കിട്ടുന്ന പള്ളികളാണത്. രണ്ട് ഹറമുകളിലും അഞ്ചു നേരവും അതാ ധാരാളക്കണക്കിന് ജനാസകൾ നമ്മുടെ മുമ്പിലെത്തും. മയ്യത്ത് നിസ്കാരത്തിന്റെ പുണ്യം നമുക്കറിയാം. ഉഹദ് മലയോളം വലിപ്പമുള്ള മഹത്വമാണ് ജനാസ നിസ്കാരത്തിനുള്ളതെങ്കിൽ അഞ്ചു നേരവും നിസ്കരിക്കാൻ ഹറമുകളിൽ നമുക്ക് ജനാസ നിസ്കാരത്തിന് അവസരം ഹജ്ജിന്റെ അവസരത്തിൽ ലഭ്യമാകുന്നുണ്ട്. അതുകൊണ്ട് ജനാസ നിസ്കരിക്കേണ്ടത് എങ്ങനെയാണെന്ന് പഠിച്ചു പോകണം. അതല്ലാതെ നമുക്ക് ആ പുണ്യം കിട്ടുകയില്ല. അതുകൂടി ഈ അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി ആ കർമ്മങ്ങളൊക്കെ കൃത്യമായി അതിന്റെ തനതായ രൂപത്തിൽ നിർവഹിച്ച് വീട്ടിലെത്തുന്നത് വരെ ഇസ്ലാം പറഞ്ഞ എല്ലാ മര്യാദകളും പാലിച്ചുകൊണ്ടിരിക്കണം.